Glory to God. ഈ വീഡിയോ കാണുന്ന ഓരോ ദൈവമക്കളോടും ഞാൻ പ്രാരംഭത്തിൽ തന്നെ പറയട്ടെ, വെറുതെ അല്ല നിങ്ങൾ ഈ സന്ദേശം കേട്ടു തുടങ്ങുന്നത്. ഇന്നർ ഹീലിംഗ്, ആന്തരിക സൗഖ്യത്തിന്റെ ആദ്യത്തെ പാർട്ടാണ് താങ്കൾ കേട്ടു തുടങ്ങുന്നത്. ഈ ആന്തരിക സൗഖ്യം അല്ലെങ്കിൽ ഇന്നർ ഹീലിംഗ് എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിൽ മുഴുവൻ ജനത്തിനും ആവശ്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം മനുഷ്യൻ ശരീരത്തിന്റെ സൗഖ്യത്തിനു വേണ്ടിയും നിലനിൽപ്പിനു വേണ്ടിയും മാത്രം അവർ പരിശ്രമിക്കുമ്പോൾ മനസ്സിനെക്കുറിച്ച് പലരും മനസ്സിലാക്കാതെ പോകുന്നു. അല്ലെങ്കിൽ മനസ്സിന് വരുന്ന ചില അവസ്ഥകളെക്കുറിച്ചും തളർച്ചകളെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാതെ പോകുന്നു എന്നുള്ളത് കൊണ്ടും പല വചനങ്ങൾ കേട്ടിട്ടും അത് നമുക്കൊരു സൗഖ്യമായും വിടുതലായും വരാത്തതിന്റെ പിന്നിലത്തെ കാരണങ്ങളെക്കുറിച്ച് അറിയാത്തത് മനുഷ്യന്റെ ഒരു വലിയ കുറവാണെന്നും സാത്താൻ അതൊരു വലിയ ജയമാണെന്നും ഞാൻ മനസ്സിലാക്കുന്നത് കൊണ്ടും ഇത് വളരെ പ്രാർത്ഥനയോടുകൂടെ ജനത്തിന്റെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യവും എൻ്റെ ഏറ്റവും വലിയൊരു പ്രാർത്ഥനയും, ഞാൻ ചെയ്തിട്ടുള്ള ഏതൊരു വീഡിയോയെക്കാളും ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തണമേ എന്നുള്ളതാണ്. ഇത് അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു. നിങ്ങളുടെ വിടുതലിനെ, നിങ്ങളുടെ വിടുതലിന്റെ നിലനിൽപ്പിന്, നിങ്ങളുടെ ആത്മീയ പുരോഗതിക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിന്, തലമുറകൾക്ക് എല്ലാം ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഈ ഒരു സന്ദേശം അനേക ജനങ്ങളിലേക്ക് എത്തുവാൻ നിങ്ങൾക്കും സഹായിക്കാൻ കഴിയും. നിങ്ങൾക്ക് ഈ സന്ദേശം അനേകരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങൾക്കും ഈ മിനിസ്ട്രിയെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് കഴിയും. ഇന്നർ ഹീലിംഗ്, ആന്തരിക സൗഖ്യം, അതിന്റെ ഒന്നാമത്തെ പാർട്ടാണിത്. ഈ മെസ്സേജ് നിങ്ങൾ എപ്പോഴാണ് കേൾക്കുന്നത് എങ്കിലും നിങ്ങളിത് അറിഞ്ഞുകൊള്ളുക. ഇതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ടാകും. പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 അങ്ങനെ ഉണ്ടാകും. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനലിലേക്ക് കയറി ഇതിനു വേണ്ടി മാത്രം, ഇന്നർ ഹീലിംഗിന് വേണ്ടി മാത്രം ഒരു ഫോൾഡർ അതിനകത്തുണ്ടാകും. ആ ഫോൾഡറിനകത്തുനിന്ന് നിങ്ങൾക്ക് ഇതിന്റെ തുടർമാനമായ വീഡിയോസ് നിങ്ങൾക്ക് കാണാനും ആ ഡെലിവറൻസ് നിങ്ങൾക്ക് സ്വീകരിക്കാനും നിങ്ങൾക്ക് കഴിയും. ഹല്ലേലൂയ. വളരെ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം. എന്താണ് ആന്തരിക സൗഖ്യം? ഒരു മനുഷ്യന് മൂന്ന് പാർട്ടുകളാണുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. A man is a trichotomy. ഒരു മനുഷ്യന് മൂന്ന് ഘടകങ്ങളുണ്ട്. മൂന്ന് ഘടകങ്ങൾ ചേർന്നതാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതുപോലെ മനുഷ്യന്റെ ആത്മാവ്, ദേഹി, ദേഹം, മൂന്ന് ഘടകങ്ങൾ. ഈ മൂന്ന് ഘടകങ്ങളിൽ ദേഹിക്ക് വരുന്ന വേണ്ടുന്ന ഒരു സൗഖ്യമാണ് ആന്തരികമായ സൗഖ്യം. ദൈവം ഉൽപ്പത്തിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചത് മണ്ണുകൊണ്ടാകുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉൽപ്പത്തി പുസ്തകം 2-ാമത്തെ അധ്യായം അതിന്റെ 7-ാമത്തെ വാക്യം. യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നത് മനുഷ്യനിലേക്ക്, മണ്ണുകൊണ്ടുണ്ടാക്കിയ മനുഷ്യനിലേക്ക് ദൈവത്തിന്റെ ജീവശ്വാസം ഊതിയപ്പോഴാണ് എന്ന് മനുഷ്യൻ പറയുന്നു. ശ്രദ്ധിക്കണമേ. തെസ്സലോനിക്യർക്ക് എഴുതിയ 1-ാമത്തെ ലേഖനം 5-ാമത്തെ അധ്യായം 23-ാമത്തെ വാക്യത്തിൽ മനുഷ്യന്റെ മൂന്ന് ഘടകങ്ങൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നു. ആ വചനം ഇങ്ങനെയാണ്: സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. ആത്മാവിന് മാത്രം ഊന്നൽ നൽകിക്കൊണ്ട് ഒരു മനുഷ്യന് സംസാരിക്കാൻ കഴിയത്തില്ല. ദേഹിക്ക് മാത്രം ഊന്നൽ കൊടുത്തുകൊണ്ട് സംസാരിക്കാൻ കഴിയത്തില്ല. ശരീരത്തിന് മാത്രം ഊന്നൽ കൊടുത്തുകൊണ്ട് സംസാരിക്കാൻ കഴിയത്തില്ല. ദേഹി, ദേഹം, ആത്മാവ്, ഈ മൂന്ന് ഘടകങ്ങളും ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഇനി നിങ്ങൾക്ക് പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്യാൻ പ്രയോജനപ്പെടും. നോട്ട് ചെയ്യുന്നത് നല്ലതാണ്. ഈ മൂന്ന് പാർട്ടും സൗഖ്യമുണ്ടായാൽ മാത്രമേ ഒരു വ്യക്തിക്ക് ആരോഗ്യകരമാകുന്ന ഒരു ജീവിതം സാധ്യമാകുകയുള്ളൂ. നിങ്ങളുടെ ശരീരം നല്ല സൗഖ്യമുള്ളതാണ്, എന്നാൽ മനസ്സിന് സുഖമില്ലെങ്കിൽ, നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും നല്ല സുഖമാണ്, നിങ്ങളുടെ ആത്മാവ് അത്ര സജ്ജമല്ലെങ്കിൽ, നിങ്ങളുടെ ആത്മാവ് ഒരുക്കമുള്ളതാണ്, നിങ്ങളുടെ ശരീരവും മനസ്സും ഒരുക്കമുള്ളതല്ലെങ്കിൽ ആകെ മൊത്തം താളം തെറ്റും. അപ്പൊ സൗഖ്യം എന്ന് പറയുന്നത് മൂന്ന് മേഖലകൾക്കും മൂന്നിനും മൂന്ന് ഘടകങ്ങൾക്കും ആവശ്യമുള്ളതാണ്. ഹല്ലേലൂയ. ഇതിൽ ആത്മാവിന് ഗ്രീക്ക് ഭാഷയിൽ ന്യൂമ എന്നാണ് പറയുന്നത്. ആത്മാവിന് ഗ്രീക്ക് ഭാഷയിൽ ന്യൂമ, PNEUMA, pneuma എന്നാണ് പറയുന്നത്. ഈ ആത്മാവിലാണ് നമ്മുടെ മനസ്സാക്ഷി വസിക്കുന്നത്. ഈ ആത്മാവിലാണ് മനസ്സാക്ഷി വസിക്കുന്നത്. ഇന്ന് നമ്മൾ മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. Man is a trichotomy.
മനുഷ്യന്റെ മൂന്ന് ഘടകങ്ങളെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ മൂന്ന് ഘടകങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഇതിലെ ഓരോ ഘടകങ്ങൾക്കും വരുന്ന പ്രശ്നങ്ങളെ നമുക്ക് എങ്ങനെ പരിഹരിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് മൂന്ന് ഘടകങ്ങളാണ് പറയുന്നത്. അപ്പൊ മനുഷ്യൻ മൂന്ന് ഘടകങ്ങളാണ്, മനുഷ്യൻ മൂന്ന് പാർട്ടാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ആത്മാവ്, ദേഹി, ദേഹം. ഈ ആത്മാവിന് ഗ്രീക്ക് ഭാഷയിൽ ന്യൂമ എന്നാണ് പറയുന്നത്. ഈ ആത്മാവിലാണ് മനുഷ്യൻ പറയുന്ന മനസ്സാക്ഷി വസിക്കുന്നത്. എന്നാൽ പാപികളുടെ ആത്മാവിന് സജീവമായി പ്രവർത്തിക്കാൻ കഴിയത്തില്ല. പാപികളുടെ ആത്മാവ് എപ്പോഴും ഉറക്കാവസ്ഥയിലായിരിക്കും. അതെപ്പോഴും ഇങ്ങനെ ഒരേ നിശ്ചലാവസ്ഥയിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അതിനെ സജീവമായി പ്രവർത്തിക്കാൻ കഴിയത്തില്ല. എന്നാൽ ഒരു വ്യക്തി ക്രിസ്തുവിലേക്ക് വരുമ്പോൾ, ഒരു വ്യക്തി ക്രിസ്തുവിലായിത്തീരുമ്പോൾ, ഒരു വ്യക്തി യേശുവിനെ സ്വീകരിച്ച ക്രിസ്തുവിന്റെ ജീവനിലേക്ക് വീണ്ടും വരുമ്പോൾ, അവൻ ആ സത്യം അറിഞ്ഞു വരുമ്പോൾ, അവൻ വീണ്ടും ആ ഒരു പഴയ അനുഭവത്തിലേക്ക്, അതായത് മനുഷ്യന്റെ വീഴ്ചയ്ക്ക് മുമ്പുണ്ടായ ആ ഒരു അനുഭവത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുവരുവാൻ യേശു ക്രിസ്തുവിന്റെ ആത്മാവിന് കഴിയും. അപ്പൊ യേശു ക്രിസ്തുവിന്റെ വാഗ്ദത്ത ആത്മാവാകുന്ന പരിശുദ്ധാത്മാവാണ് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ, ലോകപരമായി ജീവിച്ചൊരു മനുഷ്യനെ വീണ്ടും ദൈവം ആഗ്രഹിക്കുന്ന ആത്മമനുഷ്യനാക്കി തീർക്കുവാൻ അവന്റെ ആത്മാവിലേക്ക് വരുന്നത്, അവന്റെ ആത്മാവിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഗ്രീക്ക് പദമാകുന്ന ന്യൂമ, ആ ആത്മാവിനെ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഓരോ ദൈവമക്കളും ആക്ടിവേറ്റ് ആക്കി വെക്കണം. ഈ ആത്മാവിന്റെ ആക്ടിവേഷനാണ് നിങ്ങളെ കരുത്തുള്ള ഒരു ആത്മീയനാക്കി മാറ്റുന്നത്, കരുത്തുള്ള ഒരു ആത്മീയനാക്കി മാറ്റുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ രക്ഷകനായി യേശുവിനെ സ്വീകരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് നിങ്ങളത് സ്വീകരിക്കണം. രണ്ട്, യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിട്ട് നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് വേണ്ടത്ര ബഹുമാനം നിങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളൊരു വലിയ പാപമാണ് ചെയ്യുന്നത്. ആ ബഹുമാനം കൊടുക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾ കർത്താവായ യേശുവേ എൻ്റെ ആത്മാവിലേക്ക് വരണമേ എന്ന് മാത്രം പറഞ്ഞാൽ മതി, നിങ്ങളുടെ ആത്മാവ് ആക്ടിവേഷൻ ആവും. നമ്പർ 2, മനുഷ്യന്റെ രണ്ടാമത്തെ ഘടകമാകുന്ന പ്രാണൻ, സോൾ. അതിനെ ഗ്രീക്കിൽ പറയുന്നത് സ്യുക്കെ എന്നാണ്. സ്യുക്കെ, PSUCHE, സ്യുക്കെ. ഈ സ്യുക്കെ എന്ന വാക്കിൽ നിന്നാണ് സൈക്കോളജി എന്ന പദം ഉണ്ടായത്. സൈക്കോളജി നമുക്ക് എല്ലാവർക്കും അറിയാലോ. സൈക്കോളജിക്കലി പല മനുഷ്യരും ബുദ്ധിമുട്ടുന്നുണ്ട്. ഇതിന്റെയൊക്കെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. മനുഷ്യന്റെ മനസ്സിനാണ് ഈ ആഘാതങ്ങൾ ഏൽക്കുന്നത്. ഈ മനസ്സിന് ആഘാതങ്ങൾ ഏൽക്കുമ്പോൾ ഒന്നുകിൽ എന്തെങ്കിലും ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ കേൾക്കുക, സംഭവിക്കുക, ഭീഷണി കേൾക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്സിഡന്റലായ ഒരു സംഭവങ്ങളിൽ ചെന്ന് പെട്ടിട്ട് അതിൽ നിന്നുണ്ടാകുന്ന ആഘാതം, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടുണ്ടാകുന്ന ആഘാതം, വീട്ടിലുണ്ടാകുന്ന വഴക്കുകൾ, സ്നേഹിച്ച ഒരു വ്യക്തിയുടെ വിയോഗം, പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാത്തതിലുണ്ടാകുന്ന ആഘാതം, വളരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് താൻ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആഘാതം, ഇങ്ങനെ പലതരത്തിലുള്ള ആഘാതങ്ങൾ മനസ്സിനെ അറ്റാക്ക് ചെയ്തിട്ട് മനുഷ്യന്റെ മനസ്സിന് വരുന്ന അസ്വസ്ഥതകളാണ് സൈക്കോളജിക്കൽ പ്രോബ്ലമായിട്ടൊക്കെ മാറുന്നത്. ഇതിനെ സൗഖ്യമാക്കുവാൻ യേശുക്രിസ്തുവിന് കഴിയും. ഇതിനെ സൗഖ്യമാക്കുവാൻ യേശുക്രിസ്തുവിന് കഴിയും. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലല്ലോ. അപ്പോ ഈ സ്യുക്കെ എന്ന വാക്കിൽ നിന്നാണ് സൈക്കോളജി എന്ന വാക്കിൽ വരുന്നത്. മനുഷ്യന്റെ പ്രാണൻ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മനുഷ്യന്റെ പ്രാണൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഭയങ്കര വലിയൊരു റോള് തന്നെ ഈ പ്രാണൻ എടുക്കുന്നുണ്ട് ഒരു മനുഷ്യ ജീവിതത്തിൽ. ഈ മനുഷ്യന്റെ പ്രാണനിലാണ്, ഈ സ്യുക്കയിലാണ് നമ്മുടെ മനസ്സ് വസിക്കുന്നത്. ഈ പ്രാണനിൽ വരുന്ന ഒരു ഭാഗമാണ്, പ്രാണനിലാണ് അവന്റെ മനസ്സ് വസിക്കുന്നത്. മനസ്സ്, മനുഷ്യന്റെ മനസ്സ് ഉള്ളത് പ്രാണനിലാണ്. മൈൻഡ്, മനുഷ്യന്റെ മനസ്സ്. രണ്ട്, മനുഷ്യന്റെ ബുദ്ധി, ഇന്റലക്ട്, അതുപോലെ വികാരങ്ങൾ, ഇമോഷൻസ്, മനുഷ്യന്റെ വിൽ, തീരുമാനങ്ങൾ, അതുപോലെ മെമ്മറി, മനുഷ്യന്റെ ഓർമ്മ, വ്യക്തിത്വം, പേഴ്സണാലിറ്റി, മനുഷ്യന്റെ മോട്ടിവേഷൻ, ഈ തുടങ്ങിയവയെല്ലാം അടങ്ങിയിരിക്കുന്നത് മനുഷ്യന്റെ പ്രാണനിലാണ്, മനുഷ്യന്റെ പ്രാണനിലാണ്. അപ്പൊ ഇന്ന് തലമുറകൾക്ക് നല്ലൊരു ബുദ്ധി ഉണ്ടാകണമെങ്കിൽ അവന്റെ പ്രാണന്റെ മേഖല ഹീലായിരിക്കണം. ഒരു തീരുമാനം, ശരിയായ ഒരു തീരുമാനം മനുഷ്യൻ എടുക്കാൻ കഴിയണമെങ്കിൽ അവന്റെ പ്രാണന്റെ മേഖല ഫ്രീ ആയിരിക്കണം. ഒരു മനുഷ്യൻ നല്ല ഓർമ്മശക്തിയുള്ളവനായി മാറണമെങ്കിൽ, നല്ല ഓർമ്മകൾ അവനിൽ വസിക്കണമെങ്കിൽ അവന്റെ തിന്മയുടെ ഓർമ്മകളെല്ലാം അവന്റെ പ്രാണനിൽ നിന്ന് മാറിയിരിക്കണം. അവന്റെ പ്രാണന് സൗഖ്യമുണ്ടാകണം. ഈ മേഖലയിലാണ് കർത്താവ് സൗഖ്യം തരുന്നത്. പ്രാണന്റെ മേഖലയാണ് വിടുവിക്കപ്പെടുന്നത്. എനിക്ക് പലരെയും അറിയാം, അതായത് അവർ ആത്മീയമായിട്ട് വളരെ ശക്തരാണ് എന്ന് പറയുന്നുവെങ്കിലും അവന്റെ പ്രാണന്റെ മേഖലയിൽ അവർ വളരെ വീക്കാണ്. പ്രാണന്റെ മേഖല സൗഖ്യമാകേണ്ടത് വളരെ ആവശ്യമാണ്. മൂന്നാമത്തെ ഘടകമാകുന്ന ശരീരം. നമ്മളിപ്പോ ആത്മാവ് പറഞ്ഞു, പ്രാണൻ പറഞ്ഞു. ആത്മാവിന് ന്യൂമ, പ്രാണന് സ്യുക്കെ. മൂന്നാമത് ശരീരം, സോമ എന്നാണ് ഗ്രീക്കിൽ ശരീരത്തെ പറയുന്നത്. സോമ, SOMA, സോമ. ശരീരത്തിന് മൂന്ന് ദൗത്യങ്ങളാണുള്ളത്. ശരീരത്തിന് മൂന്ന് ദൗത്യങ്ങളാണുള്ളത്. എന്താണെന്ന്? Reception, reaction, expression. സ്വീകരിക്കുക, പ്രതികരിക്കുക, പ്രകടിപ്പിക്കുക. കർത്താവ് നമ്മളെ സൃഷ്ടിച്ച സമയം ഈ ശരീരം എന്ന് പറയുന്നത് ദാസനായിരുന്നു, ആത്മാവ് യജമാന സ്ഥാനത്തായിരുന്നു. എന്നാൽ മനുഷ്യന്റെ വീഴ്ചയോടുകൂടെ ആത്മാവ് ദാസ്യ സ്ഥാനത്തേക്കും പോയി, ശരീരം യജമാന സ്ഥാനത്തേക്കും വന്നു. ശരീരം യജമാന സ്ഥാനത്തേക്ക് വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പ്രാണൻ ആ യജമാന സ്ഥാനം ഏറ്റെടുത്ത് ശരീരത്തെ കൊണ്ട് ചെയ്യിക്കാൻ തുടങ്ങി. പ്രാണൻ ആ യജമാന സ്ഥാനം ഏറ്റെടുത്ത് ശരീരത്തെ കൊണ്ട് ചെയ്യിക്കാൻ തുടങ്ങി. അപ്പൊ പ്രാണൻ എന്തിച്ഛിക്കുമോ അത് ശരീരം ചെയ്യും. ആത്മാവ് അവിടെ ഉറക്കാവസ്ഥയിലായി പോകുന്നൊരവസ്ഥയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഈ ഒരു ടോപ്പിക്ക് ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. മനുഷ്യന്റെ മൂന്ന് ഘടകങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ എന്തിനാണ് ഈ അടിസ്ഥാനം ഇന്ന് ഇട്ടതെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യന് വിടുതൽ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളത് ആഗ്രഹിക്കുന്നെങ്കിൽ, ഏത് മേഖല ആയിക്കോട്ടെ, നിങ്ങൾക്ക് വിടുതൽ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവ് യജമാന സ്ഥാനത്തേക്ക് വരണം. നിങ്ങളുടെ ആത്മാവ് യജമാന സ്ഥാനം എടുത്താൽ മാത്രമേ നമുക്ക് ഈ പ്രാണന്റെ മേഖലകൾ സൗഖ്യമാക്കാൻ പറ്റത്തുള്ളൂ, ശരീരത്തിന്റെ മേഖലകൾ സൗഖ്യത്തെ സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ദൈവം നമ്മളെ സൃഷ്ടിച്ച ആ പഴയ ഒരു ശൈലിയുണ്ട്. ദൈവം നമ്മളെ അറേഞ്ച് ചെയ്ത് വെച്ച ഒരു അറേഞ്ച്മെന്റ് ഉണ്ട്. ആത്മാവ്, ദേഹി, ദേഹം. ആ അറേഞ്ച്മെന്റിലേക്ക് നമ്മൾ വന്നെത്തിയെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായ നിലയിൽ ഒരു സൗഖ്യത്തെ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ, നമുക്ക് ജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം സാധ്യമാകുകയുള്ളൂ. അപ്പോ മനുഷ്യന്റെ വീഴ്ചയോടെ ഈ ക്രമീകരണത്തിനാണ് മാറ്റം സംഭവിച്ചത്. ശരീരം യജമാനനായി തീർന്നു, മനസ്സ് ശരീരത്തിന്റെ ദാസനായി മാറി, മനുഷ്യാത്മാവ് ഉറക്കത്തിന്റെ അനുഭവത്തിലേക്കും പോയി. ഇന്ന് ഈ മൂന്ന് ഘടകങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ മൂന്ന് മേഖലയിലേക്കും കർത്താവ് നിങ്ങൾക്ക് സൗഖ്യമയക്കും. അതിനു വേണ്ടിയിട്ടാണ് നാം ഇന്ന് തെസ്സലോനിക്കരുടെ ലേഖനം വായിച്ചത്. 1 തെസ്സലോനിക്കർ 5:23, സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. എന്തിനാ ഈ മുഴുവനും ശുദ്ധീകരിക്കാൻ പറഞ്ഞേ? മനസ്സ് മാത്രം അല്ല, ആത്മാവ് മാത്രമല്ല, ശരീരം മാത്രമല്ല, മൂന്ന് മേഖലയുടെ ശുദ്ധീകരണത്തെക്കുറിച്ചും പൗലോസ് ശ്ലീഹ അവിടെ പറയുകയാണ്. മൂന്ന് മേഖലയുടെ ശുദ്ധീകരണം, അതിനെയാണ് ഇങ്ങനെ പറയുന്നത്: നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം, അശേഷം, ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം, അശേഷം കർത്താവ് സൗഖ്യം തന്നാൽ, സമാധാനത്തിന്റെ ദൈവം സൗഖ്യം തന്നാൽ അശേഷവും ഇല്ലാത്ത രീതിയിൽ, പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ, ഓർമ്മകളില്ലാത്ത രീതിയിൽ, ആ പഴയ തഴമ്പുകളില്ലാത്ത രീതിയിൽ, പാടുകളില്ലാത്ത രീതിയിൽ കർത്താവ് സൗഖ്യമാക്കും. അതുകൊണ്ട് പൗലോസ് അങ്ങനെ തന്നെ പറയുന്നു, ഞാൻ ചെയ്യുന്നില്ല, സമാധാനത്തിന്റെ ദൈവം ചെയ്താൽ മതിയെന്ന്. ഓ ഹല്ലേലൂയ. പറഞ്ഞേ, എന്റെ ജീവിതത്തിൽ മനുഷ്യനിൽ നിന്നൊന്നും എനിക്ക് സഹായം വേണ്ട, എനിക്ക് സാക്ഷാൽ ദൈവത്തിൽ നിന്ന് മതി എന്നൊന്ന് പറഞ്ഞേ. എനിക്ക് സാക്ഷാൽ ദൈവത്തിൽ നിന്നൊരു സമാധാനം മതി, സാക്ഷാൽ ദൈവത്തിൽ നിന്നൊരു വിടുതൽ മതി, സാക്ഷാൽ ദൈവത്തിൽ നിന്നൊരു സൗഖ്യം മതി. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത്, താഴെ ഒന്ന് ടൈപ്പ് ചെയ്തേ, സാക്ഷാൽ ദൈവത്തിൽ നിന്ന് എനിക്കൊരു മറുപടി മതി, സാക്ഷാൽ ദൈവത്തിൽ നിന്ന് എനിക്കൊരു മറുപടി മതി. Hallelujah, praise to Jesus. അപ്പൊ അശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ, കാക്കപ്പെടുമാറാകട്ടെ. ഒരുവൻ രക്ഷിക്കപ്പെടുന്നതോടുകൂടെ സൃഷ്ടിയുടെ ആരംഭത്തിലുള്ള ക്രമീകരണത്തിലേക്ക് മനുഷ്യൻ മാറുകയാണ്. പരിശുദ്ധാത്മാവിനാൽ ജീവൻ മടക്കി ലഭിച്ച മനുഷ്യാത്മാവിനെ യജമാനൻ ആക്കുന്നവരാണ് ശരിയായ ആത്മീയർ എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവിനാൽ ഒരു ജീവൻ നമ്മൾ പ്രാപിക്കണം. ഞാൻ ഇന്ന് ഈ ഒരു ഭാഗം തുടങ്ങി വെച്ചു എന്ന് മാത്രം. മനുഷ്യന്റെ മൂന്ന് ഘടകങ്ങളെ കുറിച്ച് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കാൻ, നിങ്ങളതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കാൻ പറഞ്ഞു എന്ന് മാത്രം. അടുത്ത ദിവസങ്ങളിൽ ഓരോ ഘടകങ്ങൾക്കും ഉണ്ടാകുന്ന നമ്മുടെ ഓരോ ഭാഗങ്ങൾക്കും, നമ്മുടെ പ്രാണനും അതുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾക്കും നമ്മുടെ ആത്മാവിനും നമ്മുടെ ശരീരത്തിനും ഒക്കെ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമാകുന്ന ക്ലാസ്സുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോ മറ്റു വ്യക്തികൾ കൂടെ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതിന്റെ ഓരോ പാർട്ടുകളും നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക. അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾ നോട്ട് ചെയ്യുക, വചനങ്ങൾ നോട്ട് ചെയ്യുക. വചനം പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങളുടെ ഡെലിവറൻസുകൾ നിങ്ങൾ സ്വീകരിക്കുക. അടുത്ത ദിവസം കർത്താവ് നമ്മെ ഒരുമിച്ച് കൂട്ടി വരുത്തുന്നത് വരെ അത്യുന്നതന്റെ ചിറകിന്റെ കീഴിൽ സർവശക്തനായ ദൈവം നമ്മളെ എല്ലാവരെയും സൂക്ഷിക്കട്ടെ.